ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാം. അതിന് വേണ്ട ചേരുവകളാണ്: ഒരു ഗ്ലാസ് പരിപ്പ്, അതൊരു ആറ് ഏഴ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പ്, ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു നാല് അഞ്ച് പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ വേപ്പിലയും മല്ലിയിലയും. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇന്ന് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇഞ്ചിയിൽ നിന്ന് കുറച്ച് ഇഞ്ചി കഷ്ണവും പച്ചമുളകിൽ നിന്ന് രണ്ട് പച്ചമുളകും വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളിയിൽ നിന്ന് കുറച്ച് ചുവന്നുള്ളിയൊക്കെ കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് മിക്സിയിലടിക്കുക. ഇനി നമുക്ക് പരിപ്പ് കുറേശ്ശെ അടിക്കുക. അതല്ലാണ്ട് നൈസായിട്ട് അടിയണ്ട, ചെറിയൊരു തരി ആയിട്ട് അടിച്ചോളാം. പരിപ്പ് നമ്മൾ കുറച്ചധികം നേരം വെള്ളത്തിലിട്ടാലാണ് നമുക്ക് ആ പരിപ്പിന് നല്ല പരിപ്പുവടയ്ക്ക് നല്ല സ്വാദും നല്ല സോഫ്റ്റായിട്ട് കിട്ടാം. അവസാനം പരിപ്പ് അടിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് മുളക് പൊടിയും കൂടിയിട്ടിട്ടൊന്ന് മിക്സിയിൽ അടിക്കണം. നമുക്ക് ഇനി നമുക്ക് ബാക്കിയുള്ള ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും അരിഞ്ഞ് ശരിയാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇത് ഉള്ളി, മുളക്, ഇഞ്ചി, വേപ്പിലയും മല്ലിയിലയും ഒക്കെ നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പരിപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് പരിപ്പ് നമുക്കിത് ഭംഗിയിൽ മുകളിൽ ഇട്ട് ഇളക്കുമ്പോൾ വലിയ മണിയായിട്ട് കാണാൻ വേണ്ടിയിട്ടാണിത്. ഇത് എങ്ങനെ കൂട്ടണമെന്ന് നോക്കാം നമുക്ക്. ആദ്യം ഇഞ്ചി പച്ചമുളകും, ഇഞ്ചി പച്ചമുളക് നമ്മൾ അരയ്ക്കണ കാരണം ഇത് ഇങ്ങനെ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാലും മതി കേട്ടോ. പിന്നെ സബോ ചെറു ഉള്ളി നല്ലോണം വേണം. ഇതിന് കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പാം. ഇനി ഇത് ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പരിപ്പ് ഇടാം. ഇനി ഈ മുഴുവൻ പരിപ്പും ഇതിൻ്റെ കൂടെ ഇടാം.
നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പ് പോരായുണ്ടെങ്കിൽ നമുക്ക് ഇളക്കി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഉപ്പിട്ടോളൂ ബാക്കി പോരായുള്ളത്. ആ ഇപ്പം ഇത് നന്നായി കുഴഞ്ഞിട്ടുണ്ട്, പാകത്തിന് ഉപ്പും ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പുവട ഇടാം. നമുക്കിത് മറിച്ചിടാം. തീയൊന്ന് കുറച്ചിട്ടുള്ളൂ കേട്ടോ, എന്നിട്ട് വേവിച്ചോളാം. ഇട്ടപ്പം തന്നെ മറിക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട്. കൈ പൊള്ളുന്ന പേടിയുള്ളവർക്ക് ഈ ചട്ടകത്തോനെ വെച്ചിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടാം. കൈ പൊള്ളാതിരിക്കാൻ ഒരു എളുപ്പമാർഗമാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.